Good afternoon. It is definitely a blessed day in my life. ബഹുമാനിയമേറിയതുമായ മാർത്തോമ സഭയുടെ പരമാധ്യക്ഷനായ മെട്രോപൊളിറ്റൻ തിയോഡോഷ്യസ്, എനിക്ക് സ്നേഹമേറിയ ബർണബാസ് തിരുമേനി, ബാക്കി എല്ലാ ഗുരുക്കന്മാർ, വലിയ തിരുമേനിമാർ ഇരിക്കുന്നവർ, അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട M L A Chandimon, that is what I call him always. The reason I said it is, എന്തുകൊണ്ടാണ് ഇത് ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം എൻ്റെ ജീവിതത്തിലാണ് എന്ന് പറയുന്നതിന് കാരണം, ലാസ്റ്റ് ടൈം ഞാൻ മാരാമൺ കൺവെൻഷനിൽ അറ്റൻഡ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി, ആരും കാൽക്കുലേറ്റ് ചെയ്ത് എൻ്റെ പ്രായം കാൽക്കുലേറ്റ് ചെയ്യരുത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് യുവവേദിയിൽ ഒരു കേൾവിക്കാരനായിട്ടാണ് ലാസ്റ്റ് ടൈം ഞാൻ മാരാമൺ കൺവെൻഷനിൽ പങ്കുചേർന്നത്. ഇന്ന് നാൽപ്പത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ട് പള്ളിപ്പാട് നിന്ന് ഒരു കൃഷിക്കാരൻ്റെ കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെയും പെണ്ണമ്മയുടെയും മകനായ ആറാമത്തെ പുത്രനായ എന്നെ ആ വേദിയിൽ വെച്ചാണ് ദൈവം തമ്പുരാൻ വിളിച്ച് വേർതിരിക്കുന്നത്. വേറൊരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വലിയ തിരുമേനിക്ക് സന്തോഷമായിരിക്കുമെന്ന് എനിക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ജാനുവരി ഇരുപത്തി എട്ടാം തീയതിയാണ് എന്നെ അലക്സാണ്ടർ മാർത്തോമ മെത്രാപ്പോലിത്ത അദ്ദേഹത്തിൻ്റെ പേര് സ്വന്തം പേര് തന്ന് എന്നെ മാമോദീസ മുക്കുന്നത്. വലിയ തിരുമേനിയോട് ഈ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞ ഒരു കാര്യം, അലക്സാണ്ടർ അച്ഛാ അതിൻ്റെ അനുഗ്രഹമാണ് ഇന്ന് അലക്സാണ്ടർ അച്ഛൻ്റെ ജീവിതത്തിൽ ഉള്ളതെന്നാണ്. അങ്ങനെ അനുഗ്രഹം പ്രാപിച്ച് ദൈവം തമ്പുരാൻ വിളിച്ചിറക്കി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഓരോ സ്ഥാനങ്ങൾ കൊണ്ടുപോയി ഒരു സ്ഥാനത്താക്കിയത് എൻ്റെ അപ്പനമ്മമാരുടെയും സഹോദരങ്ങളുടെയും പ്രാർത്ഥ പ്രാർത്ഥനയും ഉപവാസവും ഞാൻ വളർന്നു വന്ന വഴി ഒരിക്കലും മറക്കാതെ പള്ളിപ്പാട്ടുകാരനായ ഒരു കൃഷിക്കാരൻ മകൻ തന്നെയാണ് ഞാൻ എന്ന് എന്ന് ഓർക്കുകയും രാവിലെ അഞ്ചര നാലര മണിക്ക് പ്രാർത്ഥിച്ച് അഞ്ചര ആകുമ്പോൾ പുഞ്ച പുഞ്ചയിൽ നടക്കാൻ പോകുന്ന എന്റെ അപ്പന്റെ അമ്പത് വർഷത്തോളവും പള്ളിപ്പാട് വലിയ മാർത്തോമ്മാ പള്ളിയിൽ സൺഡേ സ്കൂൾ പഠിപ്പിച്ചും സൺഡേ സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററുമായിട്ടിരുന്ന എന്റെ അച്ചാച്ചന്റെ പ്രാർത്ഥനയാണ് എന്ന് എനിക്കറിയാം. ഈ ഒരു സന്തോഷകരമായ ആനന്ദകരമായ ഒരവസരം എനിക്ക് ഒരുക്കി തന്ന എന്റെ മാർത്തോമ സഭയുടെ വലിയ തിരുമേനി തിയോഡോഷ്യസ് തിരുമേനിയോടും ബർണബാസ് തിരുമേനിയോടും ബാക്കി എല്ലാ മെത്രാപ്പോലിത്തമാരോടുമുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഈ സമയത്ത് അറിയിച്ചു കൊള്ളുന്നു.